കൈവയ്ക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഒരു കാലഘട്ടം മുഴുവനും ചെറുപ്പക്കാർ പറഞ്ഞുകൊണ്ടേയിരുന്നു, വരും വരാതിരിക്കില്ല എന്ന്. അത് എം ടിയുടെ കഥാപാത്രമായ വിമലയുടെ ചിന്തയാണത്, വരും വരാതിരിക്കില്ല എന്ന്. ഞാനിങ്ങനെ ഓരോന്നിനെ പറ്റിയും പറയാൻ ശ്രമിക്കുന്നില്ല. എം ടി എഴുത്തുകാരനാണ്, നോവലിസ്റ്റാണ്, തിരക്കഥാകൃത്താണ്, സംവിധായകനാണ്, സിനിമ തിരക്കഥാകൃത്താണ്, പത്രാധിപരാണ്, അങ്ങനെ എല്ലാം എല്ലാമായിരുന്നു. മാതൃഭൂമി വീക്കിലിയിൽ അദ്ദേഹം പത്രാധിപരായിരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ലേഖനം ആദ്യമായിട്ട് അതിനകത്ത് വന്നത്. ആ ലേഖനം ഗംഭീരമാണെന്ന് ഞാൻ പറയില്ല, പക്ഷേ ആ ലേഖന വിഷയം വളരെ പ്രസക്തമായിരുന്നു. അത് ഗാട്ട് കരാറിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ സാമൂഹിക സാമ്പത്തിക രംഗത്തുണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെപ്പറ്റിയുള്ള ഒരു രാഷ്ട്രീയ നിലപാടുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരുടെ ലേഖനമായിരുന്നു അത്. ഒരു വാക്കുപോലും പെട്ടാതെ എം ടി അത് പ്രസിദ്ധീകരിച്ചു. അദ്ദേഹം പറഞ്ഞു, ബിനോയ് ആയതുകൊണ്ടല്ല, നല്ല ലേഖനമായതുകൊണ്ടാണ് അത് ഞാൻ പ്രസിദ്ധീകരിച്ചതെന്ന് എം ടി പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. ഇങ്ങനെ ഓർമ്മകൾ ഒരുപാട് പൊന്തി വരുന്നുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. എം ടിയുടെ ഈ വിയോഗവേളയിൽ വേദനിക്കുന്ന എല്ലാവരുടെയും കൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പങ്കുചേരുന്നു. നാളെ നടക്കേണ്ടിയിരുന്ന പാർട്ടിയുടെ നവീകരിച്ച ഓഫീസിൻ്റെ MN സ്മാരകത്തിൻ്റെ ഉദ്ഘാടനം ഞങ്ങൾ മാറ്റിവെക്കുന്നു. നാളെ ആരംഭിക്കേണ്ടിയിരുന്ന സ്റ്റേറ്റ് കൗൺസിൽ യോഗവും ഞങ്ങൾ മാറ്റിവെക്കുന്നു. എം ടിയുടെ വേർപാടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ കൊടി താഴ്ത്തിപ്പിടിക്കുന്നു. ഇടതുപക്ഷത്തിൻ്റെ ബന്ധുവായിട്ടാണ്, ശത്രുവായിട്ടല്ല ഞങ്ങൾ എം ടിയെ കാണുന്നത്. കാരണം ഇടതുപക്ഷത്തിൻ്റെ സാമൂഹിക വിമർശനത്തിൻ്റെ ആഴമറിഞ്ഞ, ആത്മാർത്ഥത അറിഞ്ഞ, ചിലപ്പോൾ ഞങ്ങളെ വിമർശിച്ച, എന്നാൽ ഒരു ബന്ധുവിൻ്റെ ഭാവത്തിൽ ആ വിമർശനങ്ങൾ സൂക്ഷിച്ചു വെച്ച എഴുത്തുകാരനായിട്ടാണ് എനിക്കെല്ലായ്പ്പോഴും എം ടിയെ അനുഭവപ്പെട്ടിട്ടുള്ളത്. ആ കാര്യവും കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ചുരുക്കുന്നു.